പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കൾ ഇന്ന് ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങൾ എവിടെ പോയാലും ഞങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് അങ്ങയുടെ മക്കൾ യാത്ര ആരംഭിക്കുന്നത്. ഇന്ന് പോകാനുള്ള ഇടങ്ങളെയെല്ലാം, കണ്ടുമുട്ടാനുള്ള ഇടങ്ങളെയെല്ലാം കർത്താവെ അങ്ങയുടെ പ്രത്യേക വാത്സല്യത്തിനും സംരക്ഷണത്തിനുമായി സമർപ്പിക്കുന്നു. ആശുപത്രി പോകുന്നവരുണ്ട് കർത്താവെ. അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിനും മറ്റു ശരീരത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ രോഗപരിശോധന ചെയ്യാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. അവരെ ടെസ്റ്റ് ചെയ്യുന്ന യന്ത്രങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ട്രെഡ്മില്ലിനെ ഉൾപ്പെടെ ഉള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. സ്കാനിങ് യന്ത്രത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈശോ, ആ പലരെ അങ്ങ് സ്കാനിങ് യന്ത്രത്തിലേക്ക് കയറ്റി കിടത്തിയതിന് ശേഷം അതുവരെ ഉണ്ടായിരുന്ന രോഗം സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഇല്ലാതെ കണ്ടത് എത്രയോ സാക്ഷ്യങ്ങൾ വന്നു ഈശോയെ. കൃപാസന സാക്ഷ്യത്തിൻ്റെ വലിയൊരു സാധ്യതയാണ് ദൈവം മനുഷ്യരാശിക്ക് മുമ്പ് തുറന്നിട്ടിരിക്കുന്നത്. കർത്താവെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കട്ടെ കർത്താവ്. അങ്ങ് അത്ഭുതം പ്രവർത്തിക്കാതെ ജീവിക്കാൻ പറ്റാത്ത മനുഷ്യരാണ് കർത്താവ് പകുതി മുക്കാലും. Not by merit but by grace. സാമ്പത്തിക വിഷയമായാലും തകർന്നുപോയ ഫാക്ടറി ആയാലും കച്ചവടമില്ലാത്ത കച്ചവട മേഖലയായാലും പണം കൈമാറിയിട്ട് അകപ്പെട്ടു പോയവരായാലും എഞ്ചിനീയർ അതുപോലെ തന്നെ ഏജന്റുമാരെ പറ്റിച്ചവരായാലും അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലയിൽ കുരുങ്ങിപ്പോയവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണേ. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചില ടെസ്റ്റുകൾ കണ്ടത് കാരണം പേടിച്ചിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജപ്തി നടപടിയെ, ആ പ്രമാണങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ഥലത്തെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. ഇൻ്റർവ്യൂ ടെസ്റ്റിനൊക്കെ പോകുന്നവരെ, അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുപയോഗിക്കുന്ന വാഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ ചൈതന്യം അവരിലേക്ക് ആവശ്യിക്കണമേ. കർത്താവെ, ഇന്ന് രാത്രി അവർ തിരിച്ചു വരുമ്പോൾ കണ്ണീരോടെ വിതക്കുന്നു, ജയഘോഷം തിരിച്ചു വരുന്നെന്ന് പറഞ്ഞ പോലെ കർത്താവെ, ജയഘോഷം തിരിച്ചു വരുവാൻ, പുതിയ ഉണർവോടുകൂടി തിരിച്ചു വരുവാൻ അങ്ങയുടെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ നിങ്ങളെ ഈശോനാമത്തിൽ ആശീർവദിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഞാനെപ്പോഴും ഓർക്കുകയും, ഞാനെപ്പോഴും പലപ്പോഴും എൻ്റെ ചിന്ത ഇങ്ങനെ വട്ടമിട്ട് പറക്കണത് ചില സുവിശേഷ പ്രമേയങ്ങളുടെ കൂടെ ഞാൻ മാസങ്ങളോളം താമസിച്ചിട്ടുണ്ട്. അതായത് വചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പം ഈ വചനം മാംസമായാണ് വസിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിൽ ഉള്ള ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു അന്വേഷണം, റബി അങ്ങ് എവിടെയാണ് വസിക്കുന്നത്?
അപ്പോൾ അതിന് ഈശോയുടെ ക്ഷണം വന്ന് കാണുക. പക്ഷേ രസം എന്ന് പറയണത് ആദ്യം ഈ വചനത്തിൻ്റെ കൂടെ വസിച്ചതാരാ? Is it the apostles? Never not. അല്ലല്ല, അമ്മയാണ് വചനത്തിൻ്റെ കൂടെ ആദ്യം വസിച്ചത്. അമ്മയാണ് വചനത്തെ ആദ്യം കണ്ടത്. അമ്മയാണ് വചനത്തോട് സംസാരിച്ചത്. കുഞ്ഞും പ്രായം തൊട്ട് വചനത്തോട് സംസാരിച്ച ആളാണ്. അപ്പം ഈ വചനത്തിൻ്റെ സാധ്യതകളെ അമ്മയ്ക്ക് നല്ലോണം അറിയാം. വചനത്തിൻ്റെ മാംസമാകാനുള്ള സാധ്യത ആദ്യം കണ്ണുകൊണ്ട് കണ്ടതും ചെവി കൊണ്ട് കേട്ടതും തൊട്ട് മനസ്സിലാക്കിയതും അമ്മയെന്ന പരിശുദ്ധ ദേവമാതാവാണ്. ഇന്നലെ പരിശുദ്ധ ദേവമാതാവിൻ്റെ തിരുനാളായിരുന്നു. മറിയത്തെ ദൈവത്തിൻ്റെ അമ്മ എന്നാദ്യം തിരിച്ചറിഞ്ഞത് എലിസബത്താണെന്ന് നമ്മൾ പറയും. പക്ഷേ ലോകത്തോട് അത് പറഞ്ഞത്, മറിയത്തെ ചൂണ്ടിക്കാണിച്ചത്, യേശുക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ച സ്നാപകയോഹന്നാനാണെങ്കിൽ മറിയത്തെ ചൂണ്ടിക്കാണിച്ചത് പരിശുദ്ധാത്മാവ് നേരിട്ടാണ്, സ്നാപകയോഹന്നാൻ്റെ അമ്മയിലൂടെയാണ്. സ്നാപകയോഹന്നാൻ്റെ അമ്മ സ്നാപകയോഹന്നാനാണ് യേശുക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ദൈവത്തിൻ്റെ അമ്മയെ ചൂണ്ടിക്കാണിച്ചത് സ്നാപകയോഹന്നാൻ്റെ അമ്മയാണ്. എലിസബത്താണ് പറയണത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ കാണാൻ എനിക്കെങ്ങനെ യോഗ്യത? അത് തന്നെയാണ് സ്നാപകയോഹന്നാനും പറയണത്, അവൻ്റെ ചെരുപ്പിൻ്റെ വാരകൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യതയില്ല. ചൂണ്ടിക്കാണിച്ച രണ്ടുപേരും തൻ്റെ അയോഗ്യതയാണ് മനസ്സിലാക്കിയത്. ഈ കൂടെ താമസിക്കുന്നവർ ആദ്യം മനസ്സിലാക്കുന്നത് വചനത്തിൻ്റെ മുമ്പിലുള്ള നമ്മുടെ അയോഗ്യതയാണ്. എന്നും വചനത്തെ മാംസമാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വചനത്തിന് മുമ്പിലുള്ള ഈ അയോഗ്യത, കർത്താവേ, അത് റോമൻ പൊണ്ടിഫാണ്. റോമൻ പൊണ്ടിഫല്ലേ, റോമൻ പടയാളിയാണ്, സൈന്യാധിപനാണ് അത് മനസ്സിലാക്കിയത്. Jesus, I am not worthy to receive you in my home. അങ്ങനെ അനുതാപത്തിൻ്റെയും അയോഗ്യതയുടെയും ഏറ്റുപറച്ചിലിൻ്റെയും ആദ്യ പടി ആണ് നീ അനുതപിക്കുക, വചനത്തിൽ വിശ്വസിക്കുക എന്ന് പറയണത്. വചനത്തിൽ വിശ്വസിക്കുന്ന മുമ്പ് ഒരു അനുതാപത്തിൻ്റെ സാധ്യതയുണ്ട്. നീ വചനം വായിക്കാൻ നേരത്തും വചനം ജീവിക്കാൻ നേരത്തും ആദ്യം വേണ്ടത് വിശ്വാസത്തെക്കാളുപരി അനുതാപമാണ്. അനുതപിക്കുക, വിശ്വസിക്കുക എന്ന് പറയണത്.
വിശ്വാസത്തിൻ്റെ മുമ്പിലുള്ള അടിസ്ഥാന നടപടി അനുതാപമാണ്. അനുതാപമില്ലാത്ത വിശ്വാസത്തെ വചനത്തെ കണ്ടെത്താൻ അപര്യാപ്തമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷനും എന്താ? അനുതപിക്കുക. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സ്ഥലം മുട്ടിയറ. ഞാനിവിടെ വന്ന് ഫെബ്രുവരി 18-ാം തീയതി ഉടമ്പടി എടുത്ത് അന്ന് വൈകിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മോന് ജോലി ശരിയായി. പിന്നെ എൻ്റെ കാലയിലൊരു മുഴയുണ്ടായിരുന്നു. അത് TBയുടെ രോഗമാണെന്ന് ഡോക്ടർ പരിശോധിച്ച് ഇവിടെ വന്ന് അന്ന് ഉടമ്പടി എടുത്ത് ഞാനിവിടുത്തെ തൈലം തൂത്ത് അടുത്ത പരിശോധന വന്നപ്പോൾ എനിക്ക് TB മാറി.
എത്ര വർഷമായിട്ട്?
15 വർഷമായിട്ട് TB രോഗമാണ്. അതെല്ലാം മാറി ഒരു കുഴപ്പമില്ലാതെ വന്നത് സാക്ഷ്യം പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. പിന്നെ പെരപണി നടക്കുന്നു, അതും ഇവിടെ വന്ന് പറഞ്ഞ് ഉടമ്പടി വെച്ചു. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തറകെട്ട് കഴിഞ്ഞു, എല്ലാം ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു.
എൻ്റെ പേര് മേരി ജോസഫ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ ഇടവകയിലെ പീലിക്കോട് ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ 2020 ജനുവരി 15-നാണ് എൻ്റെ മരുമകളുമായി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത്.
ആദ്യമായി എൻ്റെ ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ മൂത്ത മകൾ PSC പരീക്ഷ ഒത്തിരി പരീക്ഷ എഴുതി. അതിൽ ലിസ്റ്റിൽ അവൾ വരും. പക്ഷേ എല്ലാ തടസ്സം കാരണം അതൊന്നും അവൾക്ക് കിട്ടുകയില്ലായിരുന്നു. ഓരോ അവളുടെ ഇത് വരുമ്പോൾ പോവും. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടെ വന്ന് ധ്യാനം കൂടി തിരിച്ച് വണ്ടി കയറാൻ പോകുമ്പോൾ എൻ്റെ മോൾ ഫോണിൽ വിളിച്ച് പറയുന്നു, അമ്മേ എനിക്ക് UP ടീച്ചറായിട്ട് സെലക്ഷൻ കിട്ടി, ഉപ്പളയിൽ ജോലി കിട്ടിയെന്നും പറഞ്ഞ്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തത്, എൻ്റെ ഭർത്താവിന് ഒരു 10-15 വർഷത്തോളമായി ചിലന്തി കടിച്ചത് കാരണം ശരീരം മുഴുവൻ, മുഖം തൊട്ട് ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും പരുക്കൾ വന്ന് പൊട്ടി പഴുത്ത് ചലം വരുമായിരുന്നു. ഞങ്ങൾ കാണിക്കാത്ത ഡോക്ടർമാരില്ല. അദ്ദേഹത്തിന് എവിടെ പോകാനോ പള്ളിയിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഞാൻ ഉടമ്പടിയിൽ വെച്ച് അതേ മാസം തൊട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ രോഗങ്ങളും പൂർണ്ണമായി. പിന്നെ ഇതുവരെ അത് അങ്ങനെ പഴുത്ത് വന്നിട്ടില്ല. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മകൻ്റെ ഭാര്യ ഗൾഫിൽ പോകാൻ വേണ്ടി വളരെ നാളുകളായി ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കൊച്ചിയിൽ വെച്ച് അവൾക്കൊരു പരീക്ഷ വന്നു. ആ പരീക്ഷയിൽ ഒറ്റൊരു ആൻസർ പോലും അവൾക്ക് എഴുതാൻ പറ്റിയിരുന്നില്ല. പക്ഷേ അവൾ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് ആ പരീക്ഷ നന്നായിട്ട് ആ പരീക്ഷയിൽ വിജയിക്കുകയും അവൾക്ക് ഓറൽ പരീക്ഷയിൽ പരീക്ഷയാണെന്ന് പറഞ്ഞ്, പക്ഷേ എഴുത്ത് പരീക്ഷയിൽ അവൾക്ക് നന്നായിട്ട് വിജയം വരിക്കുകയും ചെയ്ത് അവളിപ്പോൾ വിദേശത്ത് ഫാമിലിയായിട്ട് താമസിക്കുന്നു. പക്ഷേ എനിക്ക് ഈ ഉടമ്പടി മൂന്ന് സാക്ഷ്യം എൻ്റെ നിയോഗം സാധിച്ചെങ്കിലും എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എൻ്റെ കാല് പെട്ടെന്ന് തളർന്ന് ഒരു മുട്ട് തേയ്മാനം വന്ന് എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനോ എൻ്റെ മാതാവിൻ്റെ അടുത്ത് വരാനോ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ അപ്പോൾ എൻ്റെ അനിയത്തി, കൊല്ലത്തുള്ള അനിയത്തി ഇവിടെ ഉടമ്പടിയിൽ എൻ്റെ മുട്ട് തേയ്മാനം മാറാൻ കാലിവിടെ വന്ന് വണ്ടി കയറി സാക്ഷ്യം പറയാനും അവൾ നിയോഗം വെച്ചതിൻ്റെ ഫലമായി ഇന്ന് ഞാനിവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ എനിക്ക് എൻ്റെ മാതാവ് കൂട്ടിയത്. അങ്ങനെ എൻ്റെ ഈ പൊന്നമ്മച്ചി മാതാവ് എനിക്ക് ഇതല്ലാതെ ഒത്തിരി അനുഗ്രഹം തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ മാതാവിനും എൻ്റെ തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് ജെസ്സി വർഗീസ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2019 ജൂണിൽ ഉടമ്പടി എടുത്തു. പിന്നെ ഉടമ്പടി പുതുക്കി. അതിനുശേഷം 28 വർഷമായി എൻ്റെ ഭവനത്തിലേക്ക് ഒരു വഴിയില്ലായിരുന്നു. ഞാൻ പുതുക്കിയതിന് ശേഷം ഉടമ്പടി കാശുരവുമായി അവരുടെ ഭവനത്തിൽ ചെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആ 28 വർഷം വരെ കിട്ടാതിരുന്ന വഴി ലഭിച്ചു.
പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷമായി മക്കളില്ലായിരുന്നു. 2021 ഞാൻ ജൂൺ മാസത്തിൽ ആ മകൾക്ക് ഒരു സ്വല്പം തേൻ കൊടുത്തു. ആ തേൻ ഒരു 18 ദിവസം ഓരോ തുള്ളി വെച്ച് അവരുപയോഗിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആ തേൻ തീർന്നപ്പോൾ അവർക്ക് ഒത്തിരി വിഷമമായിരുന്നു. കുപ്പിയിൽ പറ്റിപ്പിടിച്ചിരുന്ന തേൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിറ്റേ മാസമാകുമ്പോഴേക്കും ആ കൊടുത്ത അത്രയും തേൻ ആ കുപ്പിയിൽ വർദ്ധിച്ചു വന്നു. പിന്നെ ഒരു 18 ദിവസവും കൂടി അവർ ഈ തേൻ ഓരോ തുള്ളി ഉപയോഗിച്ചു. പിറ്റേ മാസം ആ മകള് ഗർഭിണിയായി. പിന്നെ മൂന്നാമതെനിക്ക് പറയുവാനുള്ളത്, എൻ്റെ ഭർത്താവിന് ഒരു ജോലിയും ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി വിഷമത്തോടെ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്തെങ്കിലും ഒരു ജോലി ഈ മകനെ അമ്മ വന്ന് കയ്യെ പിടിച്ച് കൂട്ടി പോകാൻ മടിയുമായിരുന്നു. അമ്മ കയ്യെ പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മകന് സെക്യൂരിറ്റിയിൽ ഒരു ജോലി ഒരു സ്കൂളിൽ ലഭിച്ചു. ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈ തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് ഗീത മോഹൻദാസ് എന്നാണ്. ഞാനിവിടെ 2018 ഉടമ്പടി എടുത്തത്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവർക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ആവശ്യങ്ങളൊന്നും ഇവിടെ ഉടമ്പടിയിൽ വെച്ചിട്ടുമില്ലായിരുന്നു. എല്ലാം സഹോദരങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ടായിരുന്നു. അവരുടെ എല്ലാം കാര്യങ്ങൾ സാധിച്ചു കിട്ടി. പക്ഷേ എനിക്ക് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിലെ ആളാണ്. എനിക്ക് ഭർത്താവില്ല, 2 പെൺമക്കളാണ്. അവരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ചതും വളർത്തിയതുമൊക്കെ. മൂത്ത മോൾ BSc നേഴ്സാണ്. അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം വർഷമായപ്പോൾ തന്നെ എനിക്ക് അവൾക്ക് OET എഴുതിപ്പിക്കണം, IELTSോ OETO എഴുതിപ്പിക്കണം, വിദേശത്തേക്ക് വിടണം, കഷ്ടപ്പാടുകളൊക്കെ മാറ്റി കിട്ടണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. മോള് നേഴ്സിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ കൊറോണയായി. പിന്നെ വീട്ടിൽ നിന്ന് OET പഠിച്ചു. പൈസയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ എക്സാം എഴുതിയപ്പോൾ കുറച്ച് മാർക്കിൻ്റെ വ്യത്യാസത്തിൽ കിട്ടിയില്ല. രണ്ടാമത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാമത്തെ എക്സാം എഴുതണമെങ്കിൽ എൻ്റെ കയ്യിൽ 10 പൈസ പോലും ഇല്ലായിരുന്നു. 1 ഗ്രാം സ്വർണം പോലും പണയം വയ്ക്കാനില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവളുടെ ടീച്ചർ 35,000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. പോയി പരീക്ഷ എഴുതി പാസ്സാകാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചു ജോലിക്ക് പോയി. കൊറോണ ഡ്യൂട്ടിയുടെയൊക്കെ ഇടയ്ക്കാണ് അവൾ പഠിച്ചത്.
എൻ്റെ മോൾക്ക് പാസ്സാക്കി കിട്ടി. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് പാസ്സായി. അതിനുശേഷം അവൾക്ക് അവിടുന്ന് പോരാൻ പറ്റിയില്ല. ഇൻ്റർവ്യൂ ഒക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊക്കെ വേണമായിരുന്നു, നൈറ്റ് ഡ്യൂട്ടിയും കൊറോണ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വേണമായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. പക്ഷെ മൂന്നെണ്ണവും പോയവർക്ക് കിട്ടുന്നില്ലായിരുന്നു. അവൾ വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലി പാടും, ഇത് കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മ, എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് അപേക്ഷിച്ചു. ഡിസംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് എൻ്റെ മോൾക്ക് ഇൻ്റർവ്യൂ പാസ്സാകണേന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മോൾക്ക് ഇൻ്റർവ്യൂ പാസ്സാക്കി കിട്ടി. പിന്നെ എൻ്റെ സഹോദരങ്ങൾ തമ്മിൽ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ പിണക്കത്തിലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി
എത്ര വർഷമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു?
6 വർഷത്തിന് മുകളിലായി. ഞാനിവിടെ വന്ന് ഡിസംബറിൽ അതും പറഞ്ഞ് പുതുക്കിയ കൂട്ടത്തിൽ അതും വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും വിളിക്കുകയും സഹകരിക്കുകയും ഈ അടുത്ത സമയത്ത് ഒട്ടും മിണ്ടാതിരുന്ന എൻ്റെ ചേട്ടനും എൻ്റെ ചേട്ടത്തിയും എന്നോട് സംസാരിച്ച് ഈ കഴിഞ്ഞ ദിവസം ഒരു മരിപ്പുണ്ടായി. ആ സമയത്ത് അവരോടൊക്കെ സ്നേഹമായിട്ട് പെരുമാറാൻ സാധിച്ച്. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോള് BCom കഴിഞ്ഞ് അവൾ ജോലിക്ക് കയറി. പഠിപ്പിക്കാൻ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ അവൾക്ക് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു വർഷം ജോലി ചെയ്ത് കഴിഞ്ഞ് കൊച്ചു പറഞ്ഞു, അമ്മ എനിക്ക് MBAക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാനാ, പൈസയൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ പൊന്നു മാതാവേ, എൻ്റെ കുഞ്ഞിന് പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. എൻ്റെ കുഞ്ഞിന് അഡ്മിഷൻ എടുക്കാൻ 20,000 രൂപ വേണമായിരുന്നു. പെട്ടെന്ന് തന്നെ ചോദിച്ചാളെനിക്ക് 20,000 രൂപ തരുകയും ചെയ്ത്. മോള് അഡ്മിഷൻ കിട്ടി, കോളേജിൽ പഠിക്കാൻ ഇപ്പം തുടങ്ങുകയും ചെയ്ത്. എനിക്കൊരുപാട് ഈ തേനും എണ്ണയും ഒക്കെ ഓരോരുത്തർക്ക് ഞാൻ കൊടുക്കുകയും എൻ്റെ അസുഖങ്ങളാണേലും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ആണേലും അതുകൊണ്ട് എനിക്ക് മാറി കിട്ടുകയും ചെയ്തു.
കൃപാസന പ്രസാദര മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥത്താൽ 9 ദിവസത്തെ പ്രത്യക്ഷീകരണ നൊവേന കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് അഗയ. ഞാൻ കൂനമ്മാവിൽ നിന്നാണ് വരുന്നത്. എൻ്റെ MSc physics കഴിഞ്ഞു. 2021 ജൂലൈ ലാസ്റ്റാണ് എൻ്റെ MScയുടെ സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ട് വന്നത്. അതിലൊരു പേപ്പർ ഫെയിൽഡ് ആയിട്ടാണ് വന്നത്. അപ്പോൾ എൻ്റെ മാത്രമല്ല, ഭൂരിഭാഗം കുട്ടികളുടെ അങ്ങനെ തന്നെയാണ് വന്നത്. അപ്പോൾ അതൊരു കാൽക്കുലേഷൻ എററാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നാണ് ആദ്യം ഗ്രൂപ്പിലൊക്കെ പറഞ്ഞത്. അതും കേട്ടുകൊണ്ട് റീവാലുവേഷന് വേണ്ടി ഞങ്ങളെല്ലാവരും, എൻ്റെ ഫ്രണ്ട്സും ഞാനൊക്കെ അത് കൊടുത്തിരുന്നു. പക്ഷേ ആ റീവാലുവേഷൻ റിസൾട്ട് 6 മാസമായിട്ട് അത് വന്നില്ല. 2021 ഒക്ടോബർ 29-നാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി ചെയ്യുന്നത്. അമ്മയും ആൻറ്റിമാരും 2019 തൊട്ട് ഇവിടെ ഉടമ്പടി ചെയ്ത് പുതുക്കി വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അന്ന് എനിക്ക് ജോസഫ് അച്ഛനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചു.
1.5 വർഷമായിട്ട് ഞാൻ നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞിരുന്നത് എൻ്റെ പഠനകാര്യമായിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ കയ്യിലൊരു കാശ് രൂപം തന്നിട്ട് എന്നോട് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പഠിക്കണം, അങ്ങനെ പഠിക്കേണ്ട രീതികളൊക്കെ എന്നോട് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ രാവിലെ 4:30 എഴുന്നേറ്റ് അച്ഛൻ പറഞ്ഞ രീതിയിലനുസരിച്ച് തന്നെ ഞാൻ എല്ലാ ദിവസവും പഠിക്കുമായിരുന്നു. പക്ഷേ ജനുവരി 2022 ആയപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൻ്റെ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ സപ്ലിമെൻ്ററി എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നത്. റീവാലുവേഷനാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ സപ്ലിമെൻ്ററിയാണ് വന്നത്. ഞാൻ വളരെ ബുദ്ധിമുട്ടി പഠിച്ചൊരു പേപ്പറാണ്. ആ പേപ്പർ വീണ്ടും സപ്ലിമെൻ്ററി എഴുതാമെന്ന് പറയണത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു. ഞാൻ ആകെ നിരാശയായിട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം വളരെ ശക്തിയേറിയ ധ്യാനമാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വളരെ സങ്കടപ്പെട്ട് അന്ന് ഞങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തിയിരുന്ന് ആ ധ്യാനം കണ്ടു. അന്ന് അച്ഛൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യവും ഈശോ അറിയാതെ പോവില്ല, അതിന് പിന്നെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന് തന്നെ പറഞ്ഞത്. കൂടുതലും റിവാലുവേഷനും ഈ ഫെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പഠന കാര്യങ്ങളുമായിരുന്നു കൂടുതൽ അന്ന് അച്ഛൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സമാധാനമായി. ഞാൻ അന്ന് മുതൽ സപ്ലിമെൻ്ററിക്കും സമാധാനമായിട്ടിരുന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സപ്ലിമെൻ്ററി എക്സാം എഴുതി. ആ സമയത്താണ് ഓസ്ട്രിയയിലെ വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിൻ്റെ PhD ആപ്ലിക്കൻസിനെ ക്ഷണിച്ചത്. റിസൾട്ട് അവൈറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അത് എഴുതാമായിരുന്നു. എൻ്റെ ആ സമയമായപ്പോഴേക്കും തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നിരുന്നു. അത് എ ഗ്രേഡ് വെച്ചാണ് ഞാൻ പാസ്സായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേപ്പർ മാത്രമല്ലേ എന്ന് കരുതി ഞാൻ ആ PhDക്ക് ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷേ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്കൊരു മെയിൽ വന്നു. അതായത് എൻ്റെ മാർക്ക് ലിസ്റ്റ്, MScയുടെ മാർക്ക് ലിസ്റ്റ് അയക്കാൻ പറഞ്ഞ്. ഞാൻ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ അയച്ചു. പിന്നീട് അവർ നിർബന്ധിച്ചപ്പോൾ തേർഡ് സെമസ്റ്റർ അയച്ചു. പിന്നെ അവരെന്നോട് എടുത്തു ചോദിച്ചു സെക്കൻഡ് സെമസ്റ്റർ അയക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ ഫെയിൽഡ് മാർക്ക് ലിസ്റ്റ് സെക്കൻഡ് സെമസ്റ്ററിൻ്റെ ഞാൻ അവർക്ക് അയച്ചു. അത് അയച്ചപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എന്തായാലും അവരെന്നെ PhDക്ക് ഇൻ്റർവ്യൂവിന് പോലും അവർ വിളിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. ആ സമയത്താണ് അമ്മ എന്നോട് പറഞ്ഞത്, നീ ഇങ്ങനെ ഇത്ര നിരാശയായിട്ട് നിൽക്കണ്ട, നമുക്ക് PSC കോച്ചിങ്ങിന് പോവാം, ഇത് വിട്ടേക്കാം എന്ന് പറഞ്ഞത്. അങ്ങനെ അത് കേട്ടപ്പോഴും എനിക്ക് വളരെ വിഷമമായി. കാരണം ഞാൻ 1.5 വർഷമായിട്ട് ഫിസിക്സ് തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഫിസിക്സിൽ ഉപരിപഠനമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ എനിക്ക് വളരെ അത് വിഷമവുമായി. അച്ഛൻ അന്ന് എൻ്റെ തലക്കായി വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഇത് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയപ്പോൾ പ്ലേലിസ്റ്റിൽ കൃപാസന നൊവേന, പ്രത്യക്ഷീകരണ നൊവേന, 9 ദിവസത്തെ നൊവേന എൻ്റെ കണ്ണിൽ പെട്ടു. ഞാൻ അത് കാണാമെന്ന് തീരുമാനിച്ചു. നൊവേനയുടെ ആദ്യത്തെ ദിവസം ഞാൻ വളരെ സങ്കടത്തോടെയാണ് കണ്ടത്. രണ്ടാമത്തെ ദിവസം നൊവേനയുടെ രണ്ടാമത്തെ ദിവസം കണ്ടു. അത് വൈകുന്നേരം ആയപ്പോൾ എനിക്ക് വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു മെയിൽ വന്നു. അതായത് ഇൻ്റർവ്യൂ ഉണ്ട്, അത് നീ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. നൊവേനയുടെ നാലാമത്തെ ദിവസമായിരുന്നു ഇൻ്റർവ്യൂ. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ ആണ്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കയ്യിൽ ഉടമ്പടിയും പിടിച്ചുകൊണ്ടാണ് ഞാൻ നൊവേന അറ്റൻഡ് ചെയ്തത്. അതൊരു റഷ്യൻ പ്രൊഫസറായിരുന്നു എന്നെ അന്ന് ഇൻ്റർവ്യൂ ചെയ്തത്.
അന്ന് അവരെന്നോട് പറഞ്ഞു, ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് സെലക്റ്റായി, നിനക്ക് രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു. ഫസ്റ്റത്തെ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ ആയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമമായി. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ ഒരു PhD admission കിട്ടും എന്നെനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാമത്തെ ദിവസം ഞാൻ നൊവേന കണ്ടപ്പോൾ ഞാൻ മുട്ടുമ്മേ നിന്നോട് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ റീവാലുവേഷൻ റിസൾട്ടും എൻ്റെ MScയുടെ സർട്ടിഫിക്കറ്റും വേണം, അതില്ലാതെ ഞാനൊന്ന് പോവില്ല മാതാവ് എന്ന് തന്നെ ഞാൻ നിർബന്ധപൂർവ്വം തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. നൊവേനയുടെ എട്ടാമത്തെ ദിവസമായിരുന്നു എൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ. അന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള 5 പ്രൊഫസേഴ്സാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്.